بحمد ربي أبدأ المنيرة، ثم الصلاة والسلام السيرة على نبي اسمه محمد، أبوه عبد الله منه مفرد.
أبوه عبد الله منه مفرد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹമുള്ള പഠിതാക്കളെ, ഹഫ്സ ബിൻത് ഉമർ റളിയല്ലാഹു തആല അൻഹയുടെ ചരിത്രമാണ് ഇന്ന് സൂചിപ്പിക്കുന്നത്. നമ്മുടെ ഉമ്മ മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മകൾ, ഒരുപാട് പ്രത്യേകതകൾ അവർക്കുണ്ട്. ഹിജ്റയുടെ 3-ൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ വിവാഹം കഴിച്ചു. ഉപ്പ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, രണ്ടാം ഖലീഫ, അമീറുൽ മുഅ്മിനീൻ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും അടുത്ത ചങ്ങാതി. ഒരുപാട് പ്രത്യേകതകൾ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനുണ്ട്. ഉപ്പ വഴിക്കുള്ള കുടുംബ പരമ്പര ലുഅയ്യിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരമ്പരയുമായി ചേരുന്നുണ്ട്. ഉമ്മ സൈനബ് ബിൻതു മദ്ഊൻ, ഉമ്മയുടെ പരമ്പരയും ലുഅയ്യിൽ റസൂലുള്ളാഹിയുമായി ചേരുന്നുണ്ട്. അപ്പോൾ ഉപ്പ വഴിയും ഉമ്മ വഴിയും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരമ്പരയുമായി ഹഫ്സ റളിയല്ലാഹു തആല അൻഹയുടെ പരമ്പര കൂട്ടിമുട്ടുന്നുണ്ട്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുമ്പ് അവരൊരു വിവാഹം കഴിച്ചിരുന്നു. ഖുനൈസ് ഇബ്നു ഹുദാഫ റളിയല്ലാഹു തആല അൻഹുവാണ് അവരെ വിവാഹം കഴിച്ചത്. അദ്ദേഹം ദാറുൽ അർഖമിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബികളും വരുന്നതിന് മുമ്പ് തന്നെ ഇസ്ലാം സ്വീകരിച്ച, അല്ലെ, ദാറുൽ അർഖമിൻ്റെ ഒരു ഘട്ടമുണ്ട്. അർഖം ഇബ്നു അബിൽ അർഖം റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വീട്ടിൽ പതിഞ്ഞിരുന്നിരുന്ന, ശത്രുക്കളെ പേടിയോടുകൂടെ ആരെങ്കിലും ആക്രമിക്കുമോ എന്ന് പേടിച്ച് സ്വഹാബികൾ പതിഞ്ഞിരുന്ന ദാറുൽ അർഖം, അത് ഇസ്ലാമിന്റെ തുടക്കത്തിലാണ്. അതിനു മുമ്പ് തന്നെ ഇസ്ലാം സ്വീകരിച്ച സ്വഹാബിയാണ് ഖുനൈസ് ഇബ്നു ഹുദാഫ റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം ഹബിഷയിലേക്ക് ഹിജ്റ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ബദറിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. മദീനയിലേക്ക് ഹിജ്റ വന്നു, ബദറിൽ പങ്കെടുത്തു. അദ്ദേഹത്തിന് പരിക്കു പറ്റി. ആ പരിക്ക് പിന്നീട് മാരകമായ അവസ്ഥയിലേക്ക് മാറി. അത് മരണത്തിൽ കലാശിക്കുകയും ചെയ്തു. മഹാനായ സ്വഹാബി മരണപ്പെട്ടു. ബഖീയിൽ അവരെ ഖബറടക്കുകയും ചെയ്തു. ബഖീയിൽ ഒരുപാട് സ്വഹാബികളുടെ ഖബറുകളുണ്ട്. ആ ഖബറുകളിലെ തുടക്കക്കാരുടെ ഖബറുകളിൽപ്പെട്ട ഖബറാണ് മഹാനായ സ്വഹാബിയുടെ ഖബർ എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നബുവത്തിന്റെ 5 വർഷം മുമ്പാണ് ഹഫ്സ റളിയല്ലാഹു തആല അൻഹയുടെ ജനനം, അഥവാ ഇസ്ലാമിന് മുമ്പാണ് അവരുടെ ജനനം. പലപ്പോഴും ഉമർ റളിയല്ലാഹു തആലനെ പറ്റി ചില ആളുകൾ പറയും, പെൺകുട്ടികളെ കുഴിച്ചുമൂടിയ വ്യക്തിയാണ്. ഉമർ ഖത്താബ് റളിയല്ലാഹു തആലന്റെ ജാഹിലിയത്ത് സൂചിപ്പിക്കാൻ വേണ്ടി പല പ്രഭാഷകന്മാരും പറയുന്നതാണ്, പെൺകുട്ടികളെ കുഴിച്ചുമൂടി കൊലപ്പെടുത്തി. പെൺകുട്ടികളെ കുഴിച്ചുമൂടുന്ന സമ്പ്രദായം ആ കാലഘട്ടത്തിൽ ചില ഗോത്രങ്ങൾക്കുണ്ടായിരുന്നു. എല്ലാ ഗോത്രങ്ങളും അങ്ങനെയായിരുന്നില്ല. ഉമർ റളിയല്ലാഹു തആല അൻഹു ജാഹിലിയത്തിൽ പെൺകുട്ടിയെ കുഴിച്ചുമൂടിയിട്ടില്ല എന്ന് മാത്രമല്ല, മാന്യമായി വളർത്തുക കൂടെ ചെയ്തിട്ടുണ്ട്. മാന്യമായി വളർത്തി ആ പെൺകുട്ടിയാണ് ഹഫ്സ റളിയല്ലാഹു തആല അൻഹ. റസൂലുള്ളാഹിക്ക് അവർ വിവാഹം കഴിച്ചു കൊടുക്കുകയും ചെയ്തു. ഇസ്ലാമിന് മുമ്പാണ് ഹഫ്സ റളിയല്ലാഹു തആല അൻഹയുടെ ജനനം. കഅബ പുതുക്കിപ്പണിയുന്ന, നബുവത്തിന്റെ 5 വർഷം മുമ്പ് കഅബ പുതുക്കിപ്പണിയുന്ന സാഹചര്യം. ആ പുതുക്കിപ്പണിയുന്ന പ്രവർത്തനത്തിൽ ഉമർ റളിയല്ലാഹു തആല അൻഹു ഏർപ്പെടുമ്പോഴാണ് ഇതാ ഉമർ, നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത അറിയിക്കപ്പെടുന്നത്. ഹഫ്സ റളിയല്ലാഹു തആല അൻഹ വിധവയായതിൽ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് വലിയ സങ്കടമുണ്ടായിരുന്നു. കാരണം ചെറിയ പ്രായത്തിലെ മകൾ വിധവയാവുകയാണ്. പിന്നീട് അദ്ദേഹം ഉസ്മാൻ റളിയല്ലാഹു തആല അരികിലേക്ക് ചെന്നു. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനോട് വിവാഹം അന്വേഷിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അരികിലേക്ക് ചെന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലയോട് വിവാഹം അന്വേഷിച്ചു. പക്ഷെ രണ്ടുപേരും മൗനം പാലിച്ചു. അവർ രണ്ടുപേരും വിവാഹത്തിന് തയ്യാറായില്ല. ഇത് വലിയ പ്രയാസമുണ്ടാക്കി. ചങ്ങാതിമാരായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനോടും അബൂബക്കർ റളിയല്ലാഹു തആല വിവാഹം അന്വേഷിച്ചിട്ട് അവര് മൗനം പാലിച്ചപ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് അതിന് വലിയ പ്രയാസമുണ്ടായി. റസൂലുള്ളാഹിയുടെ അരികിൽ വന്ന് സങ്കടം പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആശ്വസിപ്പിച്ചു, ഉമർ, ഹഫ്സ അവർക്ക് ഉസ്മാനേക്കാൾ ഖൈറായ ഒരാളെ ലഭിക്കും. ഉസ്മാനാകട്ടെ ഹഫ്സയേക്കാൾ ഖൈറായ ഒരാളെ ലഭിക്കുകയും ചെയ്യും. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പിന്നീട് വിവാഹം കഴിച്ചത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകൾ ഉമ്മു കുൽസൂമിനെയാണ്. ഹഫ്സ റളിയല്ലാഹു തആല അൻഹു വിവാഹം കഴിച്ചത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഹിജ്റയുടെ 3-ൽ ഉഹദ് യുദ്ധത്തിന് ശേഷമാണ് ഹഫ്സ റളിയല്ലാഹു തആല അൻഹയുമായുള്ള വിവാഹം നടക്കുന്നത്. ഇസ്ലാമിന്റെ തുടക്കക്കാരിയാണ് ഹഫ്സ റളിയല്ലാഹു തആല അൻഹ. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭാര്യയുടെ കുടുംബം പൊതുവെ എഴുത്തും വായനയും അറിയുന്ന കുടുംബമാണ്. ഹഫ്സ റളിയല്ലാഹു തആല അൻഹ എഴുത്തും വായനയും അറിയുന്ന സ്ത്രീയായിരുന്നു. നമ്മുടെ കേരളത്തിൽ ഒരു 50-60 വർഷങ്ങൾക്ക് മുമ്പ് പെണ്ണ് പഠിക്കരുത്, പെണ്ണെഴുതരുത്. ഒരു സുലൈഖ എഴുത്തും വായനയും പഠിച്ചപ്പോൾ ഒരു രവിക്ക് കത്തയച്ചു. അതുകൊണ്ട് തന്നെ എഴുത്തു പഠിക്കരുത്, എഴുത്തു പഠിക്കൽ ഹറാമാണ് എന്നുവരെ ഫത്വ പുറപ്പെടുവിച്ചിരുന്ന ഒരു കാലം കേരളത്തിലുണ്ടായിരുന്നു. ഇംഗ്ലീഷ് പഠിക്കരുത്, അതുപോലെ തന്നെ അറബി ഖുർആൻ ബോർഡിൽ എഴുതരുത്, അങ്ങനെയൊക്കെ പൗരോഹിത്യം പിറകോട്ട് വലിച്ചിരുന്നു. നോക്കൂ, ആ കാലഘട്ടത്തിൽ തന്നെ എഴുത്തറിയുന്ന, വായനയറിയുന്ന നമ്മുടെ ഉമ്മ വിദ്യാഭ്യാസപരമായി അവർ ഉയർന്നു നിന്നിരുന്നു. ആ കിട്ടിയ വിജ്ഞാനം മറ്റുള്ളവർക്ക് അവർ കൈമാറുകയും ചെയ്തിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഹഫ്സ റളിയല്ലാഹു തആല അൻഹയുടെ പ്രമുഖരായ രണ്ട് സഹോദരന്മാരാണ് അബ്ദുല്ലാഹിബിൻ ഉമർ. അബ്ദുല്ലാഹിബിൻ ഉമർ മുത്തബിഉ സുന്ന, സുന്നത്തിനെ അങ്ങേയറ്റം സ്നേഹിച്ച പിന്തുടർന്ന സ്വഹാബി. അതുപോലെ അബ്ദുറഹ്മാൻ ഇബ്നു ഉമർ, രണ്ടുപേരും ഹഫ്സ റളിയല്ലാഹു തആല അൻഹയുടെ സഹോദരന്മാരിൽ വളരെ പ്രമുഖരാണ്. വലിയ ഇൽമുള്ള ഹിക്മത്തുള്ള മഹദിയാണ് ഹഫ്സ റളിയല്ലാഹു തആല അൻഹ. ഒരു ചരിത്രം നോക്കൂ. ഉമർ റളിയല്ലാഹു തആല അൻഹു കുത്തേറ്റ് രക്തസാക്ഷിത്വത്തിന് വേണ്ടി തയ്യാറാകുന്ന നാളുകൾ അല്ലേ, മാരകമായ മുറിവാണ് ഉമർ റളിയല്ലാഹു തആല ശരീരത്തിൽ ഉണ്ടായത്. വെള്ളം കുടിക്കുമ്പോൾ അത് അടിവയറ്റിലൂടെ പുറത്തേക്ക് പോകുന്നു, മരുന്ന് ഫലിക്കുന്നില്ല. വൈദ്യൻ വന്ന് മരുന്ന് നൽകുന്നു, പാല് കൊടുക്കുന്നു, ആ കുടിക്കുന്നത് വയറ്റിലൂടെ പുറത്തേക്ക് പോകുന്നു. അത്ര ശക്തമായ മുറിവാണ്. വൈദ്യൻ പറയുന്നു, ഇനി നിങ്ങൾക്ക് വസിയത്തുകൾ പറയാം, വസിയത്തുകൾ പറയാനുള്ള സമയമായി. പല ആളുകളും ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് അടുത്ത ഖലീഫയെ പ്രഖ്യാപിക്കാൻ ആവശ്യപ്പെടുന്നു. അദ്ദേഹം തയ്യാറാകുന്നില്ല. ഹഫ്സ റളിയല്ലാഹു തആല അൻഹ സഹോദരന്റെ അരികിലേക്ക് വന്നുകൊണ്ട് പറയുന്നു, അബ്ദുള്ള, ഉപ്പയോട് അടുത്ത ഖലീഫയെക്കുറിച്ച് പറയാൻ ആവശ്യപ്പെടണം. അബ്ദുള്ള പറഞ്ഞു, ഞാനത് പറയുകയില്ല, എങ്കിൽ ഞാൻ സംസാരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഹഫ്സ റളിയല്ലാഹു തആല അൻഹ മരണശയ്യയിൽ കിടക്കുന്ന മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ അരികിലേക്ക് വരുന്നു. ഉപ്പയോട് സലാം പറഞ്ഞു. ഉപ്പയുടെ ചോദ്യം, എന്താണ് ജനങ്ങളുടെ അവസ്ഥ? നോക്കൂ, രോഗശയ്യയിൽ മരണശയ്യയിൽ കിടക്കുമ്പോൾ പോലും ഒരു ഭരണാധികാരിയുടെ ചോദ്യം, എന്താണ് ജനങ്ങളുടെ അവസ്ഥ?
ജനങ്ങളെ ഇത്രമാത്രം സ്നേഹിച്ച, ജനങ്ങളോട് ഇത്രമാത്രം നീതിയിൽ വർത്തിച്ച ഏതൊരു ഭരണാധികാരിയെയാണ് ചരിത്രമേ നിങ്ങൾക്ക് കാണിച്ചു നൽകാൻ കഴിയുക? മരണത്തെ കൺമുന്നിൽ കാണുമ്പോഴും എന്താണ് എൻ്റെ ജനങ്ങളുടെ അവസ്ഥ എന്നു ചോദിക്കുന്ന ഉമർ റളിയല്ലാഹു തലൻഹു ജനങ്ങളുടെ സാഹചര്യം ഹഫ്സ റളിയല്ലാഹു തലൻഹ പറഞ്ഞുകൊടുത്തു. എന്നിട്ട് അവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഉപ്പ, നിങ്ങൾക്കൊരു ഇടയനുണ്ട്, ആ ഇടയന് ഒരുപാട് ആട്ടിൻപറ്റമുണ്ട്, ഒരുപാട് ആടുകളുണ്ട്. ആ ആടുകളെ ഉപേക്ഷിച്ചുകൊണ്ട് ആ ഇടയൻ നിങ്ങളെ കാണാനെത്തിയാൽ ഉപ്പ, നിങ്ങൾ അയാളോട് എന്തു പറയും? ആടുകളെ വിട്ടേച്ചുകൊണ്ടാണോ എൻ്റെ അരികിലേക്ക് വന്നിരിക്കുന്നത് എന്നുപ്പ നിങ്ങൾ ചോദിക്കുകയില്ലേ? ആ ആട്ടിൻ കൂട്ടങ്ങളെ തനിച്ചാക്കി അവയെ വെറുതെ വിട്ടേച്ചുകൊണ്ട് എൻ്റെ അരികിലേക്ക് വന്നിരിക്കുകയാണോ എന്ന് ഉപ്പ നിങ്ങൾ ചോദിക്കുകയില്ലേ? എങ്കിൽ എൻ്റെ ഉപ്പ നിങ്ങൾ അറിയണം, ആടുകളെ മേക്കുന്നതിനേക്കാൾ ഗൗരവമാണ് ആളുകളെ മേക്കുക എന്നുള്ളത്. അതുകൊണ്ട് ജനങ്ങളുടെ കാര്യം അത് തീരുമാനമെടുക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മുന്നിൽ അതിനു മറുപടി പറയേണ്ടി വരില്ലേ? ഉമർ റളിയല്ലാഹു തആല അൻഹു വികാരനിർഭരനാവുകയാണ്. ജീവിച്ചിരിക്കുമ്പോൾ ഈ ഉമറിനെ പേടിപ്പിച്ചത് ജനങ്ങളുടെ കാര്യമാണ്. ഭരണം ഏറ്റെടുത്തു, മുടി കൊടിഞ്ഞു, ശരീരം മെലിഞ്ഞുപോയി, ജനങ്ങൾ പട്ടിണി കിടന്നപ്പോ പട്ടിണി സഹിച്ചു, പട്ടിണി അനുഭവിച്ചു. മരണപ്പെടുമോ എന്നുപോലും ചില ആളുകൾ ഉമർ ഖത്താബ് റളിയല്ലാഹു തആലയുടെ വിഷയത്തിൽ പേടിച്ചുപോയി. രാത്രി ഉറക്കം നഷ്ടപ്പെട്ടു, പ്രജകൾക്കിടയിലൂടെ നടന്നു, ഭക്ഷണം ചുമന്ന് നടന്നു, വൃദ്ധയുടെ കൂരയിലെത്തി അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. യൂഫ്രട്ടീസിന്റെ തീരങ്ങളിൽ ഏതെങ്കിലും ഒരാട്ടിൻകുട്ടി വെള്ളം കിട്ടാതെ പ്രയാസപ്പെട്ടാൽ അത് ഉമറിന്റെ പരലോകത്തെ ബാധിക്കുമോ എന്ന് പേടിച്ചു. ജീവിച്ചിരിക്കുമ്പോൾ ഉമറിനെ പേടിപ്പിച്ചത് ജനങ്ങളുടെ കാര്യമാണ്. മരണത്തിന് ശേഷവും ഉമറിനെ അത് പേടിപ്പെടുത്തുമോ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രയാസപ്പെടുന്നു. അടുത്ത സ്റ്റെപ്പ് തീരുമാനിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ തൃപ്തിപ്പെട്ട 6 പേരെ ജീവിച്ചിരിക്കുന്നുണ്ട്. 6 പേരെ ശൂറ അംഗങ്ങളായി തെരഞ്ഞെടുക്കുന്നു. അവർക്ക് തീരുമാനിക്കാം അടുത്ത ഖലീഫ. ആ കൂട്ടത്തിൽ ഇബ്നു ഉമറിനെ കൂടെ ചേർക്കണമെന്ന് ചില ആളുകൾ അഭിപ്രായപ്പെട്ടു.
സ്വന്തം കുടുംബത്തെ അധികാര കസേരകളിൽ, സിംഹാസനങ്ങളിൽ അവിടെ കൊണ്ടുവന്നിരുത്താനുള്ള മത്സരങ്ങളുടെ കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അധികാരവാഴ്ച, അധികാരമെന്നുള്ളത് അത് കുടുംബവാഴ്ചയായി മാറുന്ന പുതിയ കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അവിടെ ഉമറിനെ, പുതിയ കാലഘട്ടത്തിലെ മനുഷ്യരെ, നേതാക്കന്മാരെ നിങ്ങൾ വായിക്കണം. ഉമർ റളിയല്ലാഹു തആല പറയുകയാണ്, ശരി, അബ്ദുല്ലാഹിബ്നു ഉമറിനെ ആ കൂട്ടത്തിലേക്ക് ഞാൻ ചേർക്കാം, പക്ഷേ അദ്ദേഹത്തിന് അധികാരമേൽപ്പിക്കാൻ പാടില്ല. എന്റെ മകൻ ഇബ്നു ഉമർ ഖലീഫയായി വരാൻ പാടുള്ളതല്ല എന്ന നിബന്ധനയോടുകൂടെ ആ കൂട്ടത്തിലേക്ക് ഞാൻ അബ്ദുള്ളയെ ചേർക്കാം. ഉമറിന്റെ കുടുംബത്തിൽ രണ്ടുപേർ മുൾക്കിരീടം അണിയേണ്ടതില്ല. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത് ഹഫ്സ റളിയല്ലാഹു തആല അൻഹയുടെ ഹിക്മത്താണ്. ഒരു വളരെ ഗൗരവമേറിയൊരു വിഷയം എത്ര വ്യക്തതയോടുകൂടെയാണ് ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ അവർ ബോധ്യപ്പെടുത്തുന്നത്. മഹദി ഹഫ്സ റളിയല്ലാഹു തആല അൻഹയെ റസൂലുള്ളാഹി ഒരിക്കൽ ത്വലാഖ് ചൊല്ലിയിട്ടുണ്ട്. ഈ വാർത്തയറിഞ്ഞ് ഉമർ റളിയല്ലാഹു തആല പ്രയാസപ്പെടുകയാണ്. മണലുവാരി തലയിലേക്ക് വാരിയെറിഞ്ഞ് ഉമർ റളിയല്ലാഹു തആല അൻഹു ആ സങ്കടം പ്രകടമാക്കി. ജിബ്രീൽ മാനമിറങ്ങി അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിലേക്ക് വന്നു. യാ മുഹമ്മദ് ത്വല്ലഖ്ത ഹഫ്സ, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങ് ഹഫ്സയെ ത്വലാഖ് ചെല്ലുകയോ? വഹിയ സവ്വാമ വഖവ്വാമ, ഹഫ്സയാരാണെന്നറിയുമോ? ധാരാളമായി സുന്നത്ത് നോമ്പ് നോൽക്കുന്ന മഹദിയാണ്, രാത്രി ധാരാളമായി നമസ്കരിക്കുന്ന മഹദിയാണ്. വഹിയ സൗജതുക ഫിൽ ജന്ന, സ്വർഗത്തിലും അങ്ങയുടെ ഇണയാണ് ഹഫ്സ. തിരിച്ചെടുക്കാൻ അള്ളാഹു ആവശ്യപ്പെടുകയാണ്. ഇതാണ് അവരുടെ ഏറ്റവും വലിയ മഹത്വം. അവരുടെ നോമ്പുകൾ, അവരുടെ നമസ്കാരങ്ങൾ, അത് അള്ളാഹു തൃപ്തിപ്പെട്ടു. ജിബ്രീൽ അലൈഹിസ്സലാമിനെ പറഞ്ഞയച്ച് റസൂലുള്ളാഹിയെ തിരുത്തിക്കുകയാണ്. ധാരാളമായി അവർ നോമ്പ് നോറ്റിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഹാരിസത്തുൽ മുസ്ഹഫ്, മുസ്ഹഫിന്റെ അതിനെ സൂക്ഷിച്ചിരുന്ന വ്യക്തി കൂടെയായിരുന്നു അവർ. അബൂബക്കർ റളിയല്ലാഹു തആല ഭരണകാലഘട്ടത്തിൽ മുസ്ഹഫ് രണ്ട് ചട്ടക്കുള്ളിലേക്ക് ക്രോഡീകരിക്കപ്പെട്ടു.
അതിനു മുമ്പേ ഹൃദയങ്ങളിൽ ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് സ്വഹാബികളുടെ മനസ്സുകളിൽ മുസ്ഹഫുണ്ട്, ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത് രണ്ട് ചട്ടക്കുള്ളിലേക്ക് അബൂബക്കർ റളിയല്ലാഹു തആല ഭരണകാലഘട്ടത്തിൽ വന്നു. ഉമർ റളിയല്ലാഹു തആല ഭരണകാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ കൈകളിലായിരുന്നു. ഉമർ റളിയല്ലാഹു തആല വഫാത്തിന് ശേഷം അത് സൂക്ഷിച്ചിരുന്നത് ഹഫ്സ റളിയല്ലാഹു തആലയായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ അവരുമായി ബന്ധപ്പെട്ടൊരു ചരിത്ര സംഭവമാണ്. എല്ലാ ദിവസവും റസൂലുള്ളാഹി അസറിന് ശേഷം ഓരോ ഭാര്യമാരുടെ അരികിലേക്കും ചെല്ലും. റസൂലുള്ളാഹിക്ക് ദിവസങ്ങൾക്കൊരു ക്രമമുണ്ടായിരുന്നു. അസറിന് ശേഷം ഓരോ വീട്ടിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെത്തും. ഇശാഇന് ശേഷം അന്ന് ആരുടെ വീട്ടിലാണോ അവിടേക്ക് എല്ലാവരെയും വിളിച്ചു വരുത്തി പൊതുവായ ഉപദേശങ്ങൾ നൽകും. കുടുംബത്തോട് സംസാരിക്കാൻ, കുടുംബത്തോട് കഥ പറയാൻ, കുടുംബത്തെ കേൾക്കാൻ, കുടുംബത്തിന് പറയാനുള്ളത് കേൾക്കാൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന സേനാനായകന്, റസൂലുള്ളാഹി എന്ന ഭരണാധികാരിക്ക്, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന പള്ളിയിലെ നേതൃത്വം വഹിക്കുന്ന ഇമാമിന്, ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള ഒരു ഭരണാധികാരിക്ക് സമയമുണ്ടായിരുന്നു. ഇവിടെ അസറിന് ശേഷം ഓരോ ഭാര്യമാരുടെ അരികിലേക്ക് പോകുമ്പോൾ സൈനബ് ബിൻത് ജഹ്ഷിന്റെ അരികിൽ കുറച്ചധിക സമയം റസൂലുള്ളാഹി ചിലവഴിച്ചു. സ്വാഭാവികമായി സ്ത്രീകൾക്കിടയിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ അവരുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. പച്ചയായ മനുഷ്യരായിരുന്നു അവർ. ആയിഷ റളിയല്ലാഹു തആല അൻഹയ്ക്ക് ചെറിയൊരു ഗീറത്തുണ്ടായി. എന്തുകൊണ്ടാണ് സൈനബ് റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ അധിക സമയം ചിലവഴിക്കുന്നത് എന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് സൈനബ് റളിയല്ലാഹു തആല അൻഹയ്ക്ക് അവരുടെ കുടുംബക്കാര് കൊണ്ടുവന്നു കൊടുത്ത തേന് വീട്ടിലുണ്ട്. ആ തേന് റസൂലുള്ളാഹിക്ക് കൊടുക്കുകയാണ്. ഹഫ്സ റളിയല്ലാഹു തആല അൻഹയും ആയിഷ റളിയല്ലാഹു തആല അൻഹയും അവർ പരസ്പരം തീരുമാനമാവുകയാണ്, നബി നമ്മുടെ അരികിലേക്ക് വന്നാൽ ഇനി പറയണം, നബിയെ അങ്ങേ മഗാഫിർ മണക്കുന്നുണ്ടല്ലോ. മഗാഫിർ എന്ന് പറഞ്ഞാൽ ഒരു കറ, ഒരു ദുർഗന്ധമുള്ള, രുചി മധുരമാണ്, എന്നാൽ ഒരു ദുർഗന്ധം അതിനുണ്ട്. ആ ഒരു ദുർഗന്ധം നബിയെ അങ്ങേ അനുഭവപ്പെടുന്നുണ്ടല്ലോ. അപ്പൊ അവർ റസൂലുള്ളാഹി അന്വേഷിക്കും. സ്വാഭാവികമായി സൈനബ് റളിയല്ലാഹു തആലയുടെ വീട്ടിൽ നിന്ന് തേൻ കുടിച്ചിട്ടുണ്ട്. അപ്പൊ അത് തെറ്റിദ്ധരിച്ച് ഇനി അവരുടെ വീട്ടിലേക്ക് ആ തേൻ കുടിക്കാത്ത സാഹചര്യം ഉണ്ടാകണം, അതായിരുന്നു പ്ലാൻ. പക്ഷെ ഇത് അള്ളാഹു അറിയുന്നു എന്നൊരു ബോധം ആ സമയത്ത് അവരുടെ മനസ്സിലേക്ക് വന്നിട്ടില്ല.
വഹി ഇറങ്ങും എന്നവരറിയുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുമ്പോ ആയിഷ റളിയല്ലാഹു തആല പറഞ്ഞു, നബിയെ, മഗാഫിറിന്റെ ഗന്ധമുണ്ടല്ലോ. റസൂലുള്ളാഹിക്ക് ദുർഗന്ധം വലിയ വെറുപ്പാണ്. പ്രവാചകന് വലിയ പ്രയാസമുണ്ടായി. ഇല്ല, ഞാൻ തേനാണല്ലോ കുടിച്ചത്. അടുത്തത് ഹഫ്സ റളിയല്ലാഹു തആലയുടെ വീട്ടിലേക്ക് വരുമ്പോ അവരും അതുപോലെ തന്നെ പറഞ്ഞു, നബിയെ, മഹാഫിറിന്റെ മണമുണ്ടല്ലോ, എങ്കിലിനി ഞാൻ സൈനബിന്റെ വീട്ടിൽ നിന്ന് തേന് കുടിക്കില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സത്യം ചെയ്തു പറഞ്ഞു. അള്ളാഹു ആയത്തിറക്കി പ്രവാചകനെ തിരുത്തി ഹഫ്സ റളിയല്ലാഹു തആല അൻഹയോടും ആയിഷ റളിയല്ലാഹു തആല അൻഹയോടും തൗബ ചെയ്യാൻ റസൂലുള്ളാഹി ആവശ്യപ്പെടുകയും ചെയ്തു. ഇവിടെ ഇങ്ങനെ വഹി ഇറങ്ങും എന്നൊരു സംഗതി നമ്മുടെ ഉമ്മമാരും അറിഞ്ഞില്ല. അവര് പറയുന്നത് സത്യമല്ല എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മനസ്സിലാക്കിയിട്ടില്ല. ഇത് മാനുഷികമായി സംഭവിക്കുന്ന ചെറിയ കാര്യങ്ങളാണ്. അത് റസൂലുള്ളാഹിയുടെ കുടുംബത്തിലുണ്ടായിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു തആല ഒരിക്കലും സംഭവം പറയുന്നുണ്ട്. സാധാരണ മുഹാജിറുകൾ മക്കയിലെ ഒരു രീതി എന്ന് പറഞ്ഞാൽ പുരുഷൻ പറയുന്നത് സ്ത്രീകൾ കേൾക്കും, ഭാര്യമാര് കേൾക്കും. മദീനയിൽ ഭാര്യമാർക്കാണ് മേൽക്കോയ്മ, അവര് പറയുന്നത് പുരുഷന്മാര് കേൾക്കും. മുഹാജിറുകൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ വന്നു. ഒരിക്കൽ ഉമർ റളിയല്ലാഹു തആല അൻഹു ഭാര്യയോട് എന്തോ പറഞ്ഞപ്പോ ഭാര്യ തിരിച്ചു മറുപടി പറഞ്ഞു. ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ കയർത്തുകൊണ്ട് ഭാര്യ മറുപടി പറയുന്നു. ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അത്ഭുതപ്പെട്ടുപോയി. അദ്ദേഹം ചോദിക്കുന്നു, അൻസാരി സ്ത്രീകളുടെ ചില സ്വഭാവങ്ങളൊക്കെ നിങ്ങളിലേക്കും വരുന്നുണ്ടല്ലേ? അൻസാരി സ്ത്രീകൾ ഭർത്താക്കന്മാരോട് കയർക്കുന്നത് പോലെ, ഭർത്താക്കന്മാരോട് പറയുന്നത് പോലെ നിങ്ങൾ ഞങ്ങളോട് പറയാൻ തുടങ്ങിയോ? അപ്പോ ഉമർ റളിയല്ലാഹു തആലയുടെ ഭാര്യ ഉമർ റളിയല്ലാഹു തആല പറയുന്നു, റസൂലുള്ളാഹിയുടെ ഭാര്യമാരും ചിലപ്പോൾ റസൂലുള്ളാഹിയോട് ഇതുപോലെ പറയാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരും ചിലപ്പോൾ പ്രവാചകനോട് മറുപടിയൊക്കെ ഇതുപോലെ ശക്തമായി പറയാറുണ്ട്. ഇത് കേട്ട് സഹിക്കാൻ കഴിയാതെ ഉമർ റളിയല്ലാഹു തആല നേരെ ഹഫ്സ റളിയല്ലാഹു തആല അൻഹയുടെ അരികിലേക്ക് ചെല്ലാൻ, മകളാണ്. ശക്തമായ ഭാഷയിൽ ഹഫ്സ റളിയല്ലാഹു തആല അൻഹയെ ശകാരിച്ച്, നീ സ്വന്തത്തിന്റെ തന്നെ ശത്രുവായി മാറുകയാണോ എന്ന് ചോദിച്ച് താക്കീത് ചെയ്യുന്ന ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ ചരിത്രത്തിൽ കാണാൻ കഴിയും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവരുടെ ജീവിതം സുഖദുഃഖങ്ങൾ നിറഞ്ഞതായിരുന്നു. മാനുഷികമായി ഉണ്ടാകുന്ന ചെറിയ ചെറിയ പിണക്കങ്ങൾ, ചെറിയ ചെറിയ അത്തരത്തിലുള്ള ശബ്ദം കൂടലും കുറയലുമൊക്കെ ആ കുടുംബജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മാനുഷികത പരിഗണിക്കുകയും ചെയ്തു, അത് ഉൾക്കൊണ്ടു. അവർ പച്ചയായ മനുഷ്യരാണ്. ഇത് പച്ചയായ കുടുംബജീവിതമാണ്. കുടുംബജീവിതമെന്ന് പറഞ്ഞാൽ ഇണക്കവും പിണക്കവും കൂടിക്കലർന്നതാണ് എന്ന ആ കൂടിക്കലരുമ്പോഴാണ് അതിന് സൗന്ദര്യമുണ്ടാകുന്നത് എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും തിരിച്ചറിഞ്ഞു. പക്ഷെ ഇതൊന്നും നമ്മുടെ ഉമ്മമാരുടെ നന്മകളെ ചെറുതായി കാണിക്കുന്നില്ല. ഇതൊന്നും അവരുടെ മഹത്വത്തെ താഴ്ത്തിക്കളയുന്നുമില്ല. എത്രയോ മഹത്വമുള്ള, അള്ളാഹു തൃപ്തിപ്പെട്ട, റസൂലുള്ളാഹി തൃപ്തിപ്പെട്ട, മരണപ്പെടുന്ന സമയത്ത് പോലും മുഴുവൻ ഭാര്യമാരോടും തൃപ്തിയിലാണ് ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരണപ്പെടുന്നത് എങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം കുടുംബജീവിതത്തിൽ സ്നേഹിക്കാൻ, വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ, കാരുണ്യം, സ്നേഹം, ഇതെല്ലാം കുടുംബത്തിൽ നിറഞ്ഞൊഴുകട്ടെ. കൊച്ചു കൊച്ചു പിണക്കങ്ങളുടെ പേരിൽ അകലാതിരിക്കുക, മനുഷ്യരെ സ്നേഹിക്കുക, ബന്ധങ്ങളെ ചേർത്തു വെക്കുക. നമ്മുടെ ഉമ്മമാരുടെ കുടുംബജീവിതത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്, നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുണ്ട് ഒരുപാട് പാഠങ്ങൾ. അതിന് അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.